Live Media Tech-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഞാനിപ്പോൾ ഉള്ള നല്ലൊരു അടിപൊളി മനോഹരമായ ഒരു സ്ഥലത്താണല്ലോ കേട്ടോ. ഒരു സൈഡിൽ ഇതാ ഈത്തപ്പന മരം, ഇതുപോലെ ഈ ഒരു സൈഡിൽ ഒരുപാട് വലിയ വലിയ മരങ്ങൾ കേട്ടോ. അപ്പോൾ ഈ മരങ്ങളൊക്കെ എന്താ കാണിക്കുന്നതെന്ന് ചോദിക്കും ചില ആളുകൾ. അതായത് Bahrain ഇലുള്ള പച്ചപ്പാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഒരുപാട് സ്ഥലങ്ങളിൽ നല്ല നല്ല പച്ചപ്പായിട്ടുള്ള, അതായത് ഇപ്പോൾ ഈ തണുപ്പ് സീസണിൽ ഒരുപാട് ആളുകൾ നല്ല ചെടികളും മരങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ Bahrain ഇൽ ഈ ഒരു സമയത്ത് ഒരുപാട് നമ്മൾ നാട്ടിലൊന്നും കാണാത്ത തരം നല്ല നല്ല ഫ്ലവറുകളൊക്കെ ഇവിടെയുള്ള വീടുകളിലൊക്കെ നമുക്ക് കാണാൻ കിട്ടും. അതുപോലെ തന്നെ വീടിൻ്റെ പുറം വശത്തുമൊക്കെ നല്ല രീതിയിൽ മനോഹരമായിട്ട് ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഈ ഒരു സ്ഥലങ്ങളിലെ കാഴ്ചകളൊക്കെ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഗൈസ്, ഇത് ഒരുപാട് മരങ്ങളുള്ള ഒരു ഏരിയ കേട്ടോ. ഒരുപാട് മരങ്ങൾ പറഞ്ഞാൽ സെയിം സെയിം മരങ്ങളുണ്ട് എല്ലാം. ഇതൊക്കെ ഒരു വെറും പടുമരം പോലെ ഇങ്ങനെ വെറുതെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇതാണ് ഈ ഒരു കായ, ഈ ഒരു കായ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് എനിക്ക് തോന്നുന്നത് നമ്മൾ ഡ്രസ്സിലൊക്കെ നമ്മൾ എറിഞ്ഞാണല്ലോ അവിടെ ഇങ്ങനെ ഒരു ഇങ്ങനെ എറിഞ്ഞു കഴിഞ്ഞാൽ ആ ഡ്രസ്സിലിങ്ങനെ പിടിച്ച് നിൽക്കുന്നത് അതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് പേരൊന്നും അറിയില്ല. പിന്നെ ഈ ഒരു മരം തന്നെ ഫുള്ള് കേട്ടോ. അതായത് ഇത് ജനബിയയിലുള്ള ഒരു സ്ഥലമാണ്. കറക്റ്റ് ലൊക്കേഷനൊന്നും എനിക്ക് പറഞ്ഞാൽ അറിയില്ല. ഞാനിത് പോയി വന്നപ്പം കണ്ടപ്പെടുത്താണ്. ഈ ഒരു സൈഡിലാണെങ്കിൽ മൊത്തം ഒരേ ഡിസ്റ്റൻസിലിങ്ങനെ ഒരുപാട് ഈത്തപ്പഴ മരങ്ങളൊക്കെ ഇങ്ങനെ ഒരുപാട് നട്ടിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലുപ്പമായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഒരു സമയമാകുമ്പം, അതായത് ഇപ്പം തന്നെ ഏകദേശം അതിൻ്റെയൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട് ഉണ്ടാകാനുള്ള, ഈത്തപ്പഴം ഉണ്ടാകാനുള്ള. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു മരം. ഇത് നമ്മളെ നാട്ടിലൊക്കെ നമ്മൾ കണ്ട തരം മരങ്ങൾ തന്നെ കേട്ടോ. എന്തോ ഇതിൻ്റെ പേരും അറിയില്ല. ഇങ്ങനെ ഒരു മരം. ഇത് എനിക്ക് ആ വില്ലൻ്റെ അകത്താണ്. രണ്ട് സൈഡിലും വില്ലകളാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ചുറ്റുഭാഗം ഇപ്പോൾ പ്രത്യേകിച്ച് അറിയാലോ, Bahrain ഇൽ നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണ്. ഈ ഒരു സമയം എല്ലാ വീടുകളിലൊക്കെ ഇപ്പോൾ നല്ല നല്ല ചെടികളും നല്ല പൂക്കളുണ്ടാകുന്ന ഒരുപാട് ചെടികളൊക്കെ നട്ട് ഉണ്ടാക്കി കൊണ്ടുവരുന്ന ഒരു സമയമുണ്ടോ. മിക്ക വീടുകളിലും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണാം. ഈ ഒരു തണുപ്പ് സീസണിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കൃഷി ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. ചൂട് സമയത്ത് ചെയ്യുന്ന ആളുകളുണ്ട്, പക്ഷേ ചൂട് സമയത്ത് അത്ര വലിയൊരു ഇത് കിട്ടില്ലല്ലോ. കാരണം മരങ്ങൾക്കൊന്നും അത്ര ഒരു ഉണർവ് കിട്ടില്ല, പ്രത്യേകിച്ച് ചെറിയ ചെറിയ ചെടികൾക്കൊക്കെ. പക്ഷേ ഇവിടെ ഈ ഒരു സമയത്ത് തണുപ്പ് സീസണിൽ എല്ലാ വീടും മിക്ക വീടുകളിലും ഇതൊക്കെ ചെയ്യാറുണ്ട്. നല്ല പൊളി പൊളി വൈബാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ കേട്ടോ. കാരണം Bahrain എന്നൊക്കെ പറയുമ്പോൾ നല്ല ചൂടുള്ള കാലാവസ്ഥ, മരങ്ങളൊക്കെ വളരെ കുറവാണ്, ഇങ്ങനെ ഇങ്ങനെയൊക്കെ. പക്ഷേ ഇവിടെ ഈ ഒരു ഏരിയയിൽ എന്ന് പറയുന്നത്, ഈ ഏരിയയിൽ നിന്നല്ല കേട്ടോ, പൊതുവേ Bahrain ഇലിപ്പം നല്ല തണുപ്പുള്ള ഒരു കാലാവസ്ഥയാണ്. അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള ഈ തണുപ്പ് സീസണിൽ ഒരുപാട് മരങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. ഈത്തപ്പന മരം രണ്ട് സൈഡിലും, അതായത് ഈ സൈഡിൽ മൊത്തം ഈത്തപ്പന, ഈ ഒരു സൈഡിൽ മൊത്തം ഇതുപോലെയുള്ള വലിയ വലിയ മരങ്ങൾ കേട്ടോ.
ഇതുണ്ട് നല്ല കുലച്ച് നിൽക്കുന്ന, അതായത് നല്ല പൂവിട്ട് നിൽക്കുന്ന ഈത്തപ്പന മരങ്ങളാണ് കേട്ടോ ഇവിടെയൊക്കെ കാണുന്നത്. അപ്പോൾ ഗൈസ്, അതുപോലെ തന്നെ ഒരുപാട് ഈ വില്ലക്കകത്തൊക്കെ ഫുള്ള് പച്ചപ്പന കേട്ടോ. ഒരുപാട് മരങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഇതൊക്കെ ഒരു പ്രൈവറ്റ് വില്ലകളായിരിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇതാ നല്ലൊരു രസകരമായിട്ടുള്ള ഒരു മരം കേട്ടോ. നല്ല ഇപ്പോൾ കണ്ട ലൊക്കേഷൻ എന്താണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വീടിൻ്റെ പുറം ഭാഗങ്ങളിലൊക്കെ ഇതുപോലെ സെറ്റ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇതാണ് ഈ വീടിൻ്റെ പുറം വശത്തൊക്കെ ഉണ്ടല്ലേ നല്ല നല്ല ഒരുപാട് രസകരമായിട്ടുള്ള ഒരേ തരം ചെടികളുണ്ട്. ഇതെന്താണെന്ന് എനിക്കറിയില്ല, എന്ത് ഫ്ലവറാണെന്ന് അറിയില്ല. നല്ല രസം, നല്ല മഞ്ഞ കളർ. ഇത് ഇവിടെ Bahrain ഇലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഹൈവേയിലൊക്കെ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെയുള്ള മരങ്ങൾ, ഇങ്ങനെയുള്ള ചെടികൾ നമുക്ക് കാണാം കേട്ടോ. ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള ഈ കളറുള്ള ചെടികളാണ് കാണുന്നത് കേട്ടോ. ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. ഒരുപാട് കണ്ടില്ലേ സൈഡിൽ മൊത്തം ഇതുപോലെ തന്നെയുള്ള ഒരുപാട് ചെടികളുണ്ട്. ഗൈസ്, പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.